പാലാവയൽ സെൻറ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്റർനാഷണൽ സയൻസ് സിമ്പോസിയം നടത്തുന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പാലാവയൽ സെൻറ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്റർനാഷണൽ സയൻസ് സിമ്പോസിയം നടത്തുന്നു. ഡിസംബർ 20-ന് school ഓഡിറ്റോറിയത്തിലാണ് സിമ്പോസിയം നടക്കുക. SSLC, +1, +2 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി പ്രസന്റേഷൻ കോണ്ടസ്റ്റും ഉണ്ടായിരിക്കും. സിമ്പോസിയത്തിന്റെ വിജയകരമായ നടത്തിപ്പിന് ഒരുക്കങ്ങൾ തുടങ്ങിയെന്ന് പാലാവയൽ സെൻറ് ജോൺസ് ഹയർ സെക്കൻഡറി school principal മെന്റലിൻ മാത്യു പറഞ്ഞു.
സെൻറ് ജോൺ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ദശവാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് 10 പ്രോഗ്രാം ലോഞ്ച് ചെയ്തിരുന്നു. അതിൽ ലാസ്റ്റ് പ്രോഗ്രാമാണ് ഒരു ഇൻ്റർനാഷണൽ സിമ്പോസിയം ഈ സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ഡിസംബർ 20-ാം തീയതി 9:30-ക്കാണ് ഔദ്യോഗികമായിട്ട് ഇനാഗുറേഷൻ നടത്തപ്പെടുന്നത്. ബഹുമാനപ്പെട്ട റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ രാജേഷ് സാറാണ് ഇനാഗുറേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ രൂപതയുടെ കോർപ്പറേറ്റ് മാനേജർ റവറന്റ് ഫാദർ മാത്യു ശാസ്താംകടവിൽ അച്ഛനും ഈ പ്രോഗ്രാമിൽ സന്നിഹിതനായിട്ടുണ്ട്. ഏതാണ്ട് 200-ഓളം കുട്ടികൾ ഈ സിമ്പോസിയത്തിൽ പങ്കെടുക്കുന്നു. അമേരിക്കയിലെ സ്റ്റാൻഫർഡ് യൂണിവേഴ്സിറ്റിയിലുള്ള രണ്ട് റിസർച്ച് അസോസിയേറ്റ് പ്രൊഫസർമാരാണ് ഈ സിമ്പോസിയം കണ്ടക്ട് ചെയ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും ഇത് മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം, സെൻറ് ജോൺ ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഭിമാനത്തിൻ്റെ നിമിഷമായിട്ട് ഞാൻ കരുതുകയാണ്. കാരണം മലയോര മേഖലയിലുള്ള കുട്ടികൾക്ക് കോളേജിൽ പ്രീമിയറായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റിയുള്ള ഇൻഫർമേഷൻ കളക്ട് ചെയ്യാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, വരുന്ന വ്യക്തികൾ വളരെ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള രണ്ട് വ്യക്തിത്വങ്ങളാണ്. അവരുടെ റിസർച്ചിനെ പറ്റിയുള്ള കാര്യങ്ങളും ഇതെല്ലാം കുട്ടികളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ കുട്ടികൾക്കൊരു ഗവേഷണത്തോടുള്ള താല്പര്യവും ഗവേഷണത്തോടുള്ള ആപ്റ്റിറ്റ്യൂഡും ഒക്കെ ഉണ്ടായി ഒരു പ്രീമിയർ ലെവലിലേക്ക് അല്ലെങ്കിൽ ടോപ്പ് ലെവലിലേക്ക് കുട്ടികളുടെ ബ്രെയിൻ അപ്ലിഫ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഈ ഒരു സിമ്പോസിയത്തിൻ്റെ പ്രധാന ഉദ്ദേശം. തീർച്ചയായിട്ടും നമുക്കറിയാം, ഈ ഒരു സംരംഭത്തിൽ കുട്ടികൾക്കായിട്ടൊരു പ്രസൻറ്റേഷൻ കോൺടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ theme "The significance of physics, chemistry and mathematics in emerging India" എന്ന ആശയത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രസൻറ്റേഷൻ കോൺടെസ്റ്റാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഈ പ്രസൻറ്റേഷൻ കോൺടെസ്റ്റിൽ സമ്മാനം നമ്മൾ കൊടുക്കുന്നുണ്ട്. 5000 രൂപയുടെ ക്യാഷ് പ്രൈസ് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും കുട്ടികളുടെ കഴിവുകളെ കണ്ടെത്തി അവരുടെ ഒരു റിസർച്ച് മൈൻഡ് കണ്ടെത്തിക്കൊണ്ട് അവർക്ക് എപ്രകാരം അവർക്ക് വളരാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം കൂടെ ഇതിൽ ഉണ്ട്. മുന്നോടിയായിട്ട് ഇവിടെ നടക്കുന്ന ഈ പ്രക്രിയയിൽ വരും തലമുറയിൽ അല്ലെങ്കിൽ വരും വർഷങ്ങളിൽ എനിക്ക് ഉറപ്പുണ്ട്, ഈ മലയോര മേഖലയിൽ നിന്ന് ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തിലെ പ്രീമിയർ സ്ഥാപനങ്ങളിലേക്ക് നിരവധി കഴിവുള്ള വിദ്യാർത്ഥികൾ അവിടെ ജോയിൻ ചെയ്യുകയും ലോകത്തിൽ അറിയപ്പെടുന്ന ശാസ്ത്രജ്ഞന്മാരായി മാറാനുള്ള പ്രയാണത്തിൻ്റെ ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഇന്നിവിടെ സെൻറ് ജോൺ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇത്തരത്തിലുള്ള ഇൻ്റർനാഷണൽ സിമ്പോസിയം കണ്ടക്ട് ചെയ്യപ്പെടുന്നത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.